എടി, ഇതിപ്പോ അത്ര ആലോചിക്കൊന്നുമില്ല. ABORTION തന്നെ ബെസ്റ്റ് ഓപ്ഷൻ.
പിന്നെ ഞാൻ എന്താ പറയണെന്ന് വെച്ചാൽ, എന്തായാലും പെട്ടു, എന്നാ പിന്നെ കെട്ട്.
എടാ, കെട്ടാന്നൊക്കെ പറഞ്ഞാൽ അത് ഈ ഒരു സാഹചര്യത്തിൽ.
നീ തലയിലാവാണ്ട് നോക്കണം. ഈ ആണുങ്ങൾ പലതും പറയും, പക്ഷെ കാര്യത്തോടെടുക്കുമ്പോൾ അനുഭവിക്കാൻ നമ്മൾ മാത്രമേ ഉണ്ടാവുള്ളൂ.
എടി, ഞാൻ പുറത്തുണ്ട്, നമുക്കൊരു ചായ കുടിച്ചിട്ട് വരാം.
എന്തായി തീരുമാനം?
എടി, ഞാൻ എന്ത് പറയാനാ, at the end of the day ഇത് നിന്റെ ചോയ്സാണ്. വുമൻസ് ബോഡി വുമൻസ് ചോയ്സ് എന്നാണല്ലോ.
അപ്പൊ പിന്നെ എല്ലാം എളുപ്പമായല്ലോ, എല്ലാം എൻ്റെ തലയിൽ വെക്കാലോ.
എടി, അതങ്ങനെയല്ല, നിനക്കറിയാലോ ഇപ്പോഴത്തെ എൻ്റെ സിറ്റുവേഷൻ. ഇപ്പോഴത്തെ അവസ്ഥയിൽ ഒരു കൊച്ചിനെ നോക്കാനോ ഒരു കുടുംബം നോക്കാനൊന്നും എന്നോട് പറ്റുമെന്ന് എനിക്ക് തോന്നണില്ല. പക്ഷേ നീ എന്ത് തീരുമാനിക്കണു അതിൻ്റെ കൂടെ നിൽക്കുക എന്നുള്ളതാണ് എൻ്റെ കടമ. ഇനി നീ പറ, എന്താ നിന്റെ തീരുമാനം?
എടാ, ഞാൻ ഒരുപാട് ആലോചിച്ചു. വൈകിട്ട് നിന്നെ കാണാൻ വന്നപ്പോഴും ലാസ്റ്റ് നിന്റെ കൂടെ വന്നപ്പോൾ വരെ എൻ്റെ മനസ്സിൽ അബോർട്ട് ചെയ്യാന്ന് മാത്രമായിരുന്നു. പക്ഷേ എടാ, നീ ഒന്ന് ആലോചിച്ച് നോക്കിയേ, നമ്മൾ RELATIONSHIP തുടങ്ങിയിട്ട് എത്ര കൊല്ലായി? 3 കൊല്ലായി. നമ്മൾ എന്തായാലും ഒരുമിച്ച് ജീവിക്കാൻ വേണ്ടി തന്നെയല്ലേ RELATIONSHIP സ്റ്റാർട്ട് ചെയ്തേ. അപ്പൊ പിന്നെ ഇത്തിരി നേരത്തെ ആയാലും എന്താ കുഴപ്പം? ഇപ്പൊ നിനക്ക് പ്രൊമോഷനായി, ഇതൊക്കെ ഒരു നിമിത്താണെങ്കിലാ.
എടി, നമുക്കത് വീട്ടിൽ പറഞ്ഞാലേ? നീ നിൻ്റെ വീട്ടിലും പറയും, ഞാൻ എൻ്റെ വീട്ടിലും പറയാം. നമുക്കെന്നല്ലേ ഒരു ഐസ്ക്രീം കഴിച്ചാലോ?